അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട വിശ്വാസികളെ, വിശ്വാസിനികളെ, നാം റമളാൻ മാസത്തിലാണുള്ളത്. മറ്റു 11 മാസങ്ങളേക്കാൾ റമളാൻ മാസത്തെ ഏറെ പ്രശസ്തമാക്കുന്നത് വിശുദ്ധ ഖുർആൻ അവതരിപ്പിക്കപ്പെട്ടു എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖൈറുക്കും മൻ തഅല്ലമൽ ഖുർആന വഅല്ലമ. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്ന്. ഇവിടെ തഅല്ലമ എന്ന പദമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉപയോഗിച്ചിട്ടുള്ളത്. തഅല്ലമ എന്ന് പറഞ്ഞാൽ പഠിക്കുക എന്നതാണ്. ഖൈറുക്കും മൻ തഖ്റഉ എന്നല്ല പറഞ്ഞത്, നിങ്ങളിൽ ഖുർആൻ പാരായണം ചെയ്യുന്നവർ എന്നല്ല പറഞ്ഞത്. നിങ്ങളിൽ ഏറ്റവും ഉത്തമർ ഖുർആൻ പഠിക്കുകയും അത് പഠിപ്പിക്കുകയും ചെയ്യുന്നവരാണ് എന്നതാണ്. നമ്മളെല്ലാവരും ഖുർആൻ ഖത്മ് ചെയ്യാൻ വേണ്ടിയൊക്കെ തുടങ്ങിയിട്ടുണ്ടാകും. അതെല്ലാം നടക്കട്ടെ. അതോടൊപ്പം സൂറത്ത് ഫാത്തിഹ മുതൽ നാസ് വരെ അതിൻ്റെ അർത്ഥം പഠിക്കുവാനും അമാനി മൗലവിയുടെ ഖുർആൻ വ്യാഖ്യാനം തഫ്സീർ പഠിക്കുവാനും നമുക്ക് ഈ റമദാനിൽ സമയം കണ്ടെത്തേണ്ടതുണ്ട്. സ്വഹാബത്തിൻ്റെ എല്ലാം ഖുർആൻ തഅല്ലും, ഖുർആൻ പഠനം നമ്മൾ പഠിച്ചാൽ മനസ്സിലാവുക, അവർ ഒരു 10 ആയത്ത് പഠിച്ചാൽ ആ 10 ആയത്തും ഹത്താ യതഅല്ലമൂനഹ, അവരാ 10 ആയത്ത് പഠിക്കും. വമാ ഫീഹ മിനൽ ഇൽമ് വൽ അമൽ, ആ 10 ആയത്തിൽ നിന്ന് എന്തെല്ലാം പഠിച്ചെടുക്കാനുണ്ടോ അതെല്ലാം അവർ പഠിച്ചെടുക്കും. എല്ലാ ഇൽമും ആ 10 ആയത്തിൽ നേടും. അതുമാത്രമല്ല, ആ 10 ആയത്തും സ്വജീവിതത്തിലേക്ക് അവർ പകർത്തും. എന്നിട്ടാണ് അവർ 11-ാമത്തെ ആയത്തിലേക്ക് കടന്നു പോകുന്നത് എന്ന് സ്വഹാബത്തിനെ കുറിച്ച ഖുർആൻ പഠനങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. സഹോദരന്മാരെ, സഹോദരിമാരെ, നമ്മളെല്ലാവരും വിശുദ്ധ ഖുർആനിനെ ഖുർആൻ ഇറങ്ങിയ ഈ മാസത്തിൽ പഠിക്കാൻ തയ്യാറായിട്ടുണ്ടോ? 10, 40, 50, 60 വയസ്സായിട്ടും ഈ ലോകത്തെ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന വിശുദ്ധ ഖുർആനിനെ മനസ്സിലാക്കുവാൻ, അത് പഠിക്കുവാൻ നമ്മൾ ഇനിയും എന്തുകൊണ്ടാണ് തയ്യാറാകാത്തത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിങ്ങളിൽ ഉത്തമർ ഖുർആൻ പഠിക്കുന്നവരാണ് എന്നതാണ്. അതോടൊപ്പം തന്നെ അത് പഠിപ്പിക്കുന്നവരാണ് എന്നതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അബ്ദുല്ലാഹിബിൻ അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനു വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട് ഒരു പ്രാർത്ഥന, അള്ളാഹുമ്മ അല്ലിംഹു തഅവീൽ, അള്ളാഹുവേ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന് നീ ഖുർആനിൻ്റെ തഅവീൽ വ്യാഖ്യാനം നീ പഠിപ്പിച്ചു കൊടുക്കണമേ. ഭാവിയിൽ അദ്ദേഹത്തിൻ്റെ പേരിൽ തഫ്സീർ ഇബ്നു അബ്ബാസ് ഉടലെടുക്കുകയാണ്. ആലോചിച്ചു നോക്കൂ, അദ്ദേഹത്തിൻ്റെ പേരിൽ ഖുർആൻ തഫ്സീർ. അപ്പോൾ ഖുർആൻ പഠിക്കുവാനും അത് ജീവിതത്തിലേക്ക് പകർത്തുവാനും അത് മറ്റുള്ളവർക്ക് പഠിപ്പിച്ചു കൊടുക്കുവാനും നമുക്ക് സാധിക്കണം. ഒന്നെങ്കിൽ ഖുർആൻ പഠിക്കുന്ന രംഗത്ത്, അല്ലെങ്കിൽ അത് പഠിപ്പിക്കുന്ന രംഗത്ത്, ഇതിലേതെങ്കിലും ഒരു രംഗത്ത് നമ്മളുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.